പക്ഷേ അതിലൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ BJP നമുക്കറിയാം, RSSന്റെ സംഘടനാ സംവിധാനം, BJPയുടെ താഴെ തട്ടിലുള്ള ഇലക്ഷൻ മിഷനറി എന്താണെന്ന് നമുക്കറിയുന്നത്. പ്രത്യേകിച്ച് 2004-ലെ BJP അല്ല, അമിത്ഷാ മോദി വിഭാവനം ചെയ്ത ഒരു പുതിയ BJP എന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക് ആയിട്ട് ആക്റ്റീവായിട്ട് താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നതാണ്.
അതെ
അതുമാത്രമല്ല RSS ഉത്തർപ്രദേശിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും വലിയ രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കേണ്ടത് BJPയുടെ വോട്ട് പരമാവധി BJP Paul ചെയ്യും. കാരണം അതിനുള്ള ശ്രമങ്ങൾ അവർ നടത്തും. കാരണം അതിനുള്ള സംഘടനാ സംവിധാനം BJPക്കുണ്ട്. പക്ഷേ കോൺഗ്രസ്സിനെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കേരളവും കർണാടകവും മാറ്റി നിർത്തുകയാണെങ്കിൽ കോൺഗ്രസ്സിന് കാര്യമായി യാതൊരു തരത്തിലുള്ള സംഘടനാ സംവിധാനവും ഇല്ല പല മേഖലകളിലും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ. കാരണം പാർട്ടി തന്നെ ഇപ്പോഴും കൺഫ്യൂഷനാണ്. പല ആളുകളും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പൊക്കെ BJPയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പാർട്ടി വിടുന്നു, അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ ഒരു കൺഫ്യൂഷൻ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരു ഓട്ടോമാറ്റിക് വോട്ട് കോൺഗ്രസിന് അനുകൂലമായി വരികയാണെങ്കിൽ, അതായത് ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിന് സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സാണ് വലിയ കക്ഷി, ആ രീതിയിൽ വരികയാണെങ്കിൽ കോൺഗ്രസിന് സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് എത്രത്തോളം ഇത് പോൾ ചെയ്യും എന്നുള്ളത്. കാരണം ഈ ഭരണ വിരുദ്ധ വികാര വോട്ടുകളില്ല നിലവിൽ. പക്ഷേ ഉള്ള ഒരു എപ്പതി ഉണ്ടല്ലോ, അതായത് ഒരു കുറച്ചൊരു പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞത്, അത് കൂടുതൽ ബാധിക്കാൻ സാധ്യത കോൺഗ്രസിനെയാണെന്നുള്ളത് ഏതാണ്ട് നമുക്ക് അനുമാനിക്കാൻ പറ്റിയൊരു സംഭവമാണ്.
അതെ,
പിന്നെ നോക്കേണ്ടത് ഈ 224 സീറ്റുകളിൽ BJP കഴിഞ്ഞ തവണ 50%-ലധികം വോട്ട് നേടി. 224 സീറ്റുകളിൽ 153 സീറ്റുകളും തോൽപ്പിച്ചത് കോൺഗ്രസിനെയാണ്. അതായത് കോൺഗ്രസും BJP തമ്മിലുള്ള ഫൈറ്റാണ്. അപ്പോൾ കോൺഗ്രസ് ഈ 153 സീറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന 224 സീറ്റിൽ കോൺഗ്രസ് എത്രത്തോളം പെർഫോം ചെയ്യും, അതായത് കോൺഗ്രസിന് മാത്രമേ ഉള്ളൂ, കോൺഗ്രസ് മികച്ചൊരു പ്രകടനം നടത്തിയാൽ മാത്രമേ ഉള്ളൂ BJPയുടെ സീറ്റ് 270-ന് താഴെ പോകാൻ സാധ്യതയുള്ളൂ.
സാധ്യതയുള്ളൂ. അതെ
കാരണം അതാണ് ആ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷെ അതിനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്.
ഈ പറയുമ്പോൾ ഉത്തർപ്രദേശിൽ തന്നെ 80 സീറ്റുകളുണ്ട്. ഈ 80 സീറ്റുകളിൽ തന്നെ അങ്ങനെ ഒരു ഈ പറയുന്ന പോലെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്ന പോലെ ഒരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ ഒരു 60 സീറ്റെങ്കിലും കോൺഗ്രസ് ജയിക്കേണ്ടി വരും.
അതെ, തീർച്ചയായും കോൺഗ്രസ് മത്സരിക്കുന്നേ ഇല്ല.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
പിന്നെയുള്ളത് സമാജ്വാദി പാർട്ടിയാണ്.
അതെ അതെ
പക്ഷേ അങ്ങനെ ഒരു സാധ്യതയുമില്ല.
അതെ അതെ
കാരണം പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളിലൊന്നും കോൺഗ്രസിന് യാതൊരു സ്റ്റേക്കും ഇല്ല എന്നുള്ള അർത്ഥം.
അതെ അതെ
ബംഗാളിൽ എത്ര സീറ്റ് കോൺഗ്രസ് ജയിക്കും, ഉത്തർപ്രദേശിൽ എത്ര സീറ്റ് ജയിക്കും, ഗുജറാത്തിൽ ഒറ്റ സീറ്റ് കിട്ടില്ല.
അതെ അതെ
അത് ആ കാര്യം ഏതാണ്ട് കൺഫേംഡ് ആണ്.
അതെ
അപ്പം കോൺഗ്രസിന് അല്പം തന്നെയെങ്കിലും പ്രതീക്ഷയുള്ള ഒരു സംസ്ഥാനം, അതായത് BJPക്കും കോൺഗ്രസും തമ്മിൽ ഡയറക്റ്റ് ഫൈറ്റ് നടക്കുന്നതിൽ ഒരു മൂന്നോ നാലോ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമായിട്ട് കണ്ടിരുന്നത് അല്ലെങ്കിൽ കാണുന്നത് കർണാടകയാണ്.
കർണാടകയാണ്. അതെ
പക്ഷെ അത് തന്നെ അവസാനമാകുമ്പോൾ BJP നല്ല രീതിയിൽ ഗ്രൗണ്ട്, പ്രത്യേകിച്ചിട്ട് നോർത്ത് കർണാടകയിൽ പിന്നെ JDS BJP vote ട്രാൻസ്ഫറൊക്കെ കറക്റ്റായിട്ട് നടന്നു എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
അതെ
അപ്പോൾ അവിടെയാണെങ്കിൽ പോലും ഒരു മൂന്നോ നാലോ സീറ്റൊക്കെ കുറയാൻ സാധ്യതയുള്ളൂ.
അതെ അതെ. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് 2004-ലെ ഒരു വിജയം ഉണ്ടാകും. അത് 2019 പ്രതീക്ഷിച്ചിരുന്നു. അതിലൊരു ചെറിയൊരു വ്യത്യാസം, അതല്ലെങ്കിൽ ചെറിയൊരു വ്യത്യാസമല്ല, അതൊരു വലിയൊരു വ്യത്യാസമാണ്. കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2004 2024. കാര്യം അത്രത്തോളം സംഘടനാ സംവിധാനം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു അവസ്ഥയാണ് കോൺഗ്രസിൻ്റേത്. പിന്നെ എടുത്തു കാട്ടാൻ കൊള്ളാവുന്നൊരു നേതാവില്ല എന്നുള്ളത് ഒരു വലിയ ഘടകമാണ്.
ഏറ്റവും വലിയ ന്യൂനതയാണ്.
അതെ അതെ. പിന്നെ മിക്ക സംസ്ഥാനങ്ങളിലും അന്നെങ്ങനെയായിരുന്നു അതിൽ നിന്നൊക്കെ വേരോടെ എറിയപ്പെട്ട് കഴിഞ്ഞു പലയിടത്തും കോൺഗ്രസ്. അതായത് ആന്ധ്രയിലും ഒക്കെ പല സ്ഥലങ്ങളിലും അന്ന് വലിയ വോട്ട് കിട്ടേണ്ട സ്ഥലങ്ങൾ ആയിരുന്നു. പക്ഷേ ഇപ്പം അതില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കോൺഗ്രസ് പിടിക്കാതെ എങ്ങനെയാണ് BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ള ചോദ്യം ഇതൊരു സാമാന്യ ബുദ്ധിയുള്ളവർക്ക് സിമ്പിൾ ലോജിക്കാണ്.
സിമ്പിൾ ലോജിക്.
പിന്നെ അടുത്തൊരു കാര്യം, അന്ന് CPM-ന് ഏറ്റവും സാധ്യതയുള്ള അന്ന് ബംഗാൾ അത്രയും വലിയ സീറ്റുകളുള്ള സ്ഥലത്ത് CPM-ന് അത്രയും സ്വാധീനമുണ്ടായിരുന്നു.
അതെ,
ഇന്ന് ഒരു സീറ്റ് പോലും ബംഗാളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. എനിക്ക് തോന്നുന്നു CPM പോലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല.
ഇല്ല,
പിന്നെ ആകെയുള്ളത് കേരളമാണ്. വേറെ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ളത് കേരളമാണ്. ത്രിപുരയിലെ 2 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊരു വ്യത്യാസം, 2019 ഈ പറയുന്ന rahul gandhi പ്രധാനമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ കേരളത്തിൽ തന്നെ അതിൻ്റെ ഒരു ഉണ്ടായിരുന്നു.
എഫക്റ്റ്
അതായത് വയനാട്ടിൽ തന്നെ അതിഭയങ്കര ഇത് വയനാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം പോലും ഇപ്പോൾ കിട്ടുമെന്ന് ഉറപ്പില്ല, കോൺഗ്രസിന് പോലും ഉറപ്പില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ സ്ഥിതി മുന്നോട്ട് പോകുന്നത്. പക്ഷേ പറയുന്നത് BJP തകരാൻ പോകുന്നു, മോദി തൂത്തെറിയപ്പെടാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരുപക്ഷെ നല്ലതാണ് കാര്യം, ഈ TRP റേറ്റിങ്ങും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ.
മാധ്യമങ്ങളുടെ ചില മാറ്റങ്ങൾ എന്ന് പറയാം. കേരളത്തിലെ വിടാം.
അതെ അതെ അതെ.